സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയിപ്പ്. തെക്കൻ കിഴക്കൻ അറബിക്കടലിന് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് മഴ സാഹചര്യം നിലനിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരള കർണാടക തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെങ്കിലും ജാഗ്രത പുലർത്താൻ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. അതേസമയം കനത്ത മഴയിൽ തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലയിലുള്ള പത്ത് പേർ മരിച്ചതായി തമിഴ്നാട് ചീഫ് സെക്രട്ടറി ശിവ്ദാസ് മീണ അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ അതിശക്തമായ മഴ തെക്കൻ ജില്ലകളിൽ പെയ്തതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കാലാവസ്ഥാ പ്രവചനം തെറ്റാണെന്നും മീണ പറഞ്ഞു. മതിലിടിഞ്ഞു വീണും വൈദ്യുതാഘാതമേറ്റുമാണ് ഈ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിൽ പെയ്ത റെക്കോർഡ് മഴ വെള്ളപ്പൊക്കത്തിന് കാരണമായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതി.
തെക്കൻ ജില്ലകളിൽ പെയ്ത കനത്ത മഴയും ഉണ്ടായ നാശനഷ്ടങ്ങളും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും കൂടുതൽ ദുരിതാശ്വാസ നിധി നൽകാനും ആവശ്യപ്പെട്ടാണ് കത്ത്. ഇപ്പോൾ പെയ്ത പോലൊരു മഴ നൂറ് വർഷത്തിനിടെ തെക്കൻ ജില്ലകളിൽ ഉണ്ടായിട്ടില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞു. വെള്ളപ്പൊക്കത്തിൽ സംസ്ഥാനത്തിന്റെ തെക്കൻ ജില്ലകളിലുണ്ടായ നാശനഷ്ടത്തെ തുടർന്ന് പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നിട്ടുണ്ട്. അതിനാൽ അറ്റകുറ്റപ്പണികൾക്കും ഉപജീവന മാർഗത്തിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് സാമ്പത്തിക സഹായം നൽകണമെന്നും സ്റ്റാലിൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. അടിയന്തര സഹായമെന്ന നിലയിൽ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് എത്രയും വേഗം ഫണ്ട് അനുവദിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. അടിയന്തര സഹായമായി ഏഴായിരത്തി മുന്നൂറ് കോടിയും ശാശ്വത സഹായമായി പന്ത്രണ്ടായിരം കോടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രളയക്കെടുതിയിൽ അകപ്പെട്ടവർക്ക് ആറായിരം രൂപ ദുരിതാശ്വാസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വിതരണം ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയിൽ നിന്ന് ദുരിതാശ്വാസ നിധി ലഭിച്ചാലേ പൂർത്തിയാക്കാനാകൂ എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.